ശുചിത്വ പുരസ്കാരം ലഭിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വീടുകൾക്ക് ശുചിത്വ പുരസ്കാരം നൽകുന്നതിനെക്കുറിച്ച് കേൾക്കാനിടയില്ല. നടനും പഞ്ചായത്ത് മെമ്പറുമായ കാസർഗോഡ് പടന്നയിലെ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ നടത്തുന്ന വേറിട്ട പ്രവർത്തനം ജനശ്രദ്ധ ആകർഷിക്കുകയാണ്.
പുറത്ത് മഴ തകർക്കുകയാണ്. സമയം രാവിലെ 11 മണിയാകുന്നതേയുള്ളൂ. നടക്കാവിലെ വായനശാലയിലേക്ക് കുടുംബശ്രീ പ്രവർത്തകരും ആശാവർക്കർമാരും ഹരിതകർമ്മസേനാംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ എത്താൻ തുടങ്ങിയിരിക്കുന്നു. പടന്ന പഞ്ചായത്തിലെ 9-ാം വാർഡിൽ 270 വീടുകളാണുള്ളത്. ഓരോ വീട്ടിലും കയറി തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. കയ്യിലുള്ള പേപ്പറുകളിൽ മാർക്ക് രേഖപ്പെടുത്തണം. അതിനുള്ള നിർദ്ദേശങ്ങളാണ് കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും സഹപ്രവർത്തകരും വളണ്ടിയർമാർക്ക് നൽകുന്നത്.
വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ശരിയായി അടച്ചു വെച്ചിട്ടുണ്ടോ? ഇതാ ചോദ്യം. അപ്പൊ അങ്ങനെയുള്ള സംഭവം ഉണ്ട്, ഇല്ല, ബാധകമല്ല.
ഗൃഹനാഥന്റെ പേര് ഏറ്റവും മുകളിൽ. വെള്ളം സംഭരിച്ച പാത്രങ്ങൾ ശരിയായി അടച്ചു വെച്ചിട്ടുണ്ടോ? പ്ലാസ്റ്റിക് വേർതിരിച്ച് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കാറുണ്ടോ? കിണറും ടാങ്കും കൊതുക് വല കൊണ്ട് മൂടിയിട്ടുണ്ടോ? ഫ്രിഡ്ജിന്റെ പിറകിലെ ട്രേ, ചെടിച്ചട്ടിയുടെ അടിയിലെ ട്രേ, പൂപ്പാത്രം, ടെറസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ആഴ്ചയിലെങ്കിലും നീക്കം ചെയ്യാറുണ്ടോ? തുടങ്ങി 17ഓളം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് വളണ്ടിയർമാർ കണ്ടെത്തേണ്ടത്. ഓരോ ചോദ്യത്തിനും നൽകേണ്ട മാർക്കുകളും വാർഡ് തല ശുചിത്വ പോഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വാർഡിലെ ഏറ്റവും നല്ല ശുചിത്വ വീടുകളെ കണ്ടെത്താൻ മെമ്പറായ നാൾ മുതൽ ഈ പ്രവർത്തനവുമായി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ രംഗത്തുണ്ട്.
ഈ 9-ാം വാർഡിൽ കഴിഞ്ഞ 4 വർഷം നടത്തിയൊരു പ്രവർത്തനമാണ് ശുചിത്വ വീടിന് സമ്മാനം എന്നുള്ള പരിപാടി. ഗ്രാമസഭയിൽ വെച്ച് ഇതിന്റെ പുരസ്കാരം നൽകും. 1ഉം 2ഉം 3ഉം സ്ഥാനം നേടുന്നവർക്കാണ് പുരസ്കാരം നൽകുക. ഇതിൽ നമ്മുടെ ആശാ വർക്കർമാരുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, ഹരിത കേരള മിഷന്റെ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടിയാണ് ഈ ഗൃഹസന്ദർശനം നടത്തുന്നത്. ഇപ്പോൾ ഗൃഹസന്ദർശനത്തിന് മുമ്പായി എല്ലാ വീടുകളിലും ഇതിന്റെ ശുചിത്വ സന്ദേശം എത്തിക്കുന്നതിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തുടർന്നാണ് ഇപ്പോൾ വീട് കയറുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ വീട് കയറി തിരഞ്ഞെടുക്കപ്പെട്ട വീടുകളെ വെച്ചുകൊണ്ട് വീണ്ടും ഒരു മത്സരം കൂടി നടത്തി രണ്ടാം ഘട്ടത്തിലാണ് ഇതിൽ ഏറ്റവും മികച്ച വീടിനെ കണ്ടെത്തുക.
മാസങ്ങൾ നീണ്ട ബോധവൽക്കരണത്തിനും ഗൃഹസന്ദർശനത്തിനും ശേഷമാണ് മികച്ച വീടുകളെ കണ്ടെത്താൻ സർവേയുമായി വളണ്ടിയർമാർ എത്തുന്നത്. മികച്ച 3 വീടുകളെ തിരഞ്ഞെടുത്ത് ഗ്രാമസഭയിൽ വെച്ചാണ് ഇവർക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മെമ്പർക്കൊപ്പം നാട്ടുകാരും രാഷ്ട്രീയ പ്രതിനിധികളും കൈകോർത്തതോടെ പടന്നയിൽ മാത്രമല്ല മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ശുചിത്വ വീട് പുരസ്കാരം ചർച്ച ചെയ്യപ്പെടുകയാണ്. അഭിനയം മാത്രമല്ല, ശുചിത്വ ബോധമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ കുഞ്ഞികൃഷ്ണ മാസ്റ്ററും സഹപ്രവർത്തകരും നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയം തന്നെയാണ്. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.